മൂന്ന് സ്ത്രീകളുടെ ലങ്സിൽ നിന്ന് മുക്കൂത്തിയുടെ ഭാഗങ്ങൾ കണ്ടെടുക്കുക. സ്കേറി ആയിട്ടുള്ളൊരു വാർത്തയായിരുന്നു അത്.
ചിലപ്പോൾ മരണം വരെ സംഭവിക്കാം. വലതുവശത്തെ ലങ്സിൻ്റെ താഴ്ഭാഗത്തായിട്ട് മൂക്കുത്തി പോലത്തെ ഒരു സാധനം കണ്ടത്. രാത്രി കിടന്നതിന് ശേഷം രാവിലെ എഴുന്നേറ്റപ്പം ഇത് മിസ് ചെയ്തായിരുന്നതായിട്ട് കണ്ടു. 1 വയസ്സുള്ള കൊച്ച്, 2 വയസ്സുള്ള കൊച്ചൊക്കെ ആണെങ്കിൽ ഒരു കപ്പലണ്ടി മതി. ഈ ഫ്ലാറ്റിൻ്റെയൊക്കെ മിക്ക സ്ഥലങ്ങളിലും ഒരുപാട് സ്ഥലങ്ങളിലും വെന്റുകളിലൊക്കെ പ്രാവുകൾ കൂടുകൂട്ടിയിരിക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ ഈ ആസ്മ അലർജി ഉള്ള ആൾക്കാർക്ക് ആ അലർജി ഇതുകൊണ്ട് തന്നെ കൂടും. ILD എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്. അധികം ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അധികം കേട്ടുകേൾവില്ലാത്തൊരു അസുഖമാണ്. പക്ഷേ ഈ അടുത്തിടെയായിട്ട് ഒരുപാട് പേർക്ക് വരുന്നതാണ്. പോപ്പുലർ ആയിട്ടുള്ള ഒരു സെലിബ്രിറ്റി ആക്ട്രസിൻ്റെ ഹസ്ബൻഡ് ഈ അസുഖമായിട്ട് മരണപ്പെട്ടിട്ടുണ്ട്.
മനസ്സിലായി. അന്ന് അത് PG induced ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, അത് PGN induced എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
ആ റിലേറ്റീവ്സിന് ഉള്ള ഒരു സന്തോഷം, അതാണ് ഒരു ഡോക്ടർക്ക് എപ്പോഴും തരുന്നൊരു ഹാപ്പിനെസ്.
സമാധാനം, സാറ്റിസ്ഫാക്ഷൻ. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഇന്ത്യയിലെ തന്നെ one of the best interventional pulmonologist, chief of interventional pulmonology, Amrita Institute of Medical Science കൊച്ചിയിലെ ഡോക്ടർ Tinku Joseph ആണ്. Welcome sir.
നമസ്കാരം.
സർ, മൂന്ന് സ്ത്രീകളുടെ ലങ്സിൽ നിന്ന് മുക്കൂത്തിയുടെ ഭാഗങ്ങൾ കണ്ടെടുക്കുക നമുക്ക് ഒട്ടും ഫെമിലിയർ അല്ലാത്ത കുറച്ച് സ്കേറി ആയിട്ടുള്ളൊരു വാർത്തയായിരുന്നു അത്. അതിൻ്റെ വിശദാംശങ്ങൾ ഒന്ന് ബ്രീഫ് ചെയ്യാമോ?
ഏകദേശം ഒരു 3 ആഴ്ച മുമ്പായിരുന്നു. ഒരു 10 ദിവസം ഗ്യാപ്പിൻ്റെ ഇടയിൽ 3 പേരാണ് വന്നത് നമ്മുടെ അടുത്തേക്ക്. അതിൽ ഒരാൾ കണ്ണൂർ സ്വദേശിയായിരുന്നു, ഒരാൾ കോട്ടയം, ഒരാൾ പെരുമ്പാവൂർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ 2 പേര് വന്നത് അവർക്ക് UK-യിലേക്ക് പോകാനായിട്ട് വിസ ഹെൽത്ത് ചെക്കപ്പിൻ്റെ ഭാഗമായിട്ട് ഒരു എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പോഴാണ് ഇങ്ങനെ ഒരു വലതുവശത്തെ ലങ്സിൻ്റെ താഴ്ഭാഗത്തായിട്ട് മൂക്കുത്തി പോലത്തെ ഒരു സാധനം കണ്ടത്. പിന്നെ മൂന്നാമത്തെ ആൾക്ക് ഇത് അവരൊരു ഹെൽത്ത് ചെക്കപ്പിൻ്റെ ഭാഗമായിട്ട് റുട്ടീനായിട്ട് ഒരു എക്സ്റേ എടുത്തപ്പം ഇതേപോലെ തന്നെ ലങ്സിൻ്റെ താഴ്ഭാഗത്ത് എന്തോ തറച്ചിരിക്കുന്നതായിട്ട് തോന്നി. ഈ 3 സ്ഥലങ്ങളിൽ നിന്നും അവർ അമൃതയിലേക്ക് പേഷ്യൻറ്റിനെ റെഫർ ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഞാനിത് കാണാനായിട്ട് ഇടയായത്.
ഓക്കെ സർ, അപ്പോൾ ഇതൊരു രണ്ടാളുകൾ വിസയുടെ പ്രോസസ്സിന് വേണ്ടിയിട്ട് നടത്തിയ ചെക്കപ്പിലാണെന്ന് സാർ പറഞ്ഞു.
അതെ അതെ.
അതേപോലെ ഒരാൾ റുട്ടീൻ ചെക്കപ്പിലും. അപ്പോൾ ഇങ്ങനൊരു പാർട്ടിക്കിൾ ലങ്സിൽ ഇരുന്നിട്ട് അവരപ്പം അതിൻ്റെ സിംറ്റംസ് ഒന്നും അവർക്കുണ്ടായിരുന്നില്ല ഇത്രയും നാളും.
ഈ 3 പേർക്കും ചെറുതായിട്ട് ചുമയുണ്ടായിരുന്നു. പക്ഷേ യൂഷ്വലി നമ്മൾ ലങ്സിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു മേജറായിട്ടുള്ള സാധനം പോവുകയാണെങ്കിൽ വിട്ടുമാറാത്ത ചുമ, കഫക്കെട്ട്, പനി, ന്യൂമോണിയ അങ്ങനത്തെയൊക്കെ സിംറ്റംസ് കാണിക്കാറുണ്ട്.
അതെ,
പക്ഷേ മേ ബി ഇതിൻ്റെ സൈസ് തീരെ ചെറുതായിരുന്നുകൊണ്ടായിരിക്കാം അവർക്ക് അങ്ങനെ ഒരു മേജറായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഇഷ്യൂ വന്നു, അതുകൊണ്ട് അവർ അവെയർ ആയിരുന്നില്ല.
അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അവർ നേരത്തെ തന്നെ പോയിട്ട് എക്സ്റേ ഒക്കെ എടുക്കേണ്ടതായിരുന്നു.
അതെ സർ, അപ്പോൾ ഈ കഫ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ, അതിപ്പോൾ ഒരു ഫീവർ വന്ന് നോർമലി കഫ് വരുന്ന പോകുന്ന പോലെ ആയിരുന്നു, അതോ ഇത്രയും നാളും ഒരു കണ്ടിന്യൂസ് കഫ് അങ്ങനെ ഉണ്ടായിരുന്നോ?
അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ഡ്രൈ കോഫ്, കഫം ഇല്ലാത്ത ചെറിയ ചെറിയ കുത്തി കുത്തിയുള്ളൊരു ചുമയുണ്ടായിരുന്നു. പക്ഷെ അതവർ കാര്യമാക്കി എടുത്തില്ല. അവർ ഈ പറഞ്ഞ പോലെ ഈ തൊണ്ടയിൽ എന്തെങ്കിലും കിച്ച് കിച്ച് എന്ന് വിചാരിച്ചിട്ട് ഈ വിക്സിൻ്റെ മിഠായി അതൊക്കെ കഴിച്ചിങ്ങനെയൊക്കെ പോകുമായിരുന്നു.
ഓക്കെ. അപ്പോൾ അത് അങ്ങനത്തെ ഒരു ഫസ്റ്റ് എയ്ഡ് പോലെ ചെയ്തപ്പോൾ അത് കുറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
ചെറുതായിട്ട് അവർ കുറഞ്ഞിട്ടുണ്ടായിരുന്നു.
കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ.
പിന്നെ അവരാരും തന്നെ ഇങ്ങനെയൊരു പോസിബിലിറ്റി അവർ കൺസിഡർ ചെയ്തിട്ടില്ല.
ചെയ്തില്ല. അപ്പം ഈ ഇത് പോയപ്പോൾ നോർമലി മിസ്സായതായി എന്ന് കരുതിയിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ
അപ്പം നമ്മുടെ അടുത്ത് വന്ന സമയത്ത് ഞാൻ ഇവരോട് മൂന്ന് പേരോടും ചോദിച്ചു, ഇതെങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്കൊരു ഹിസ്റ്ററി ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ 2 പേർക്ക് ഈ പറഞ്ഞ പോലെ രാത്രി കിടന്നതിന് ശേഷം രാവിലെ എഴുന്നേറ്റപ്പം ഇത് മിസ് ചെയ്തായിരുന്നതായിട്ട് കണ്ടു. അപ്പോൾ അവർ വിചാരിച്ചു ഇതെല്ലാം ഇവിടെ നിലത്ത് എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അവർ താഴെ കുറേയൊക്കെ തപ്പി, ഒന്നും കണ്ടില്ല.
പോയിട്ടുണ്ടാവും.
പിന്നെ ഇതിൻ്റെ തീരെ സൈസ് ചെറുതായതുകൊണ്ട് അത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല.
പോയില്ല.
പിന്നെ മൂന്നാമത്തെ ഒരാൾക്ക് ചെറുതായിട്ട് അലർജി ഉണ്ടായിരുന്നു, ഈ തുമ്മലിൻ്റെ അസുഖം ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പം പുള്ളിക്കാരി തുമ്മിയപ്പം ഇത് പോയി. അപ്പോഴും വിചാരിച്ച തെറിച്ച് എവിടെയെങ്കിലും പോയിട്ടുണ്ടാകുമെന്ന് വിചാരിച്ചു. പക്ഷേ കാരണം ആരും തന്നെ ഒരു പോസിബിലിറ്റി നമ്മളിത് ലങ്സിനകത്തേക്ക് പോകാമെന്നുള്ളത് വിചാരിച്ചിട്ടുണ്ടാവില്ല.
ഉള്ളിലേക്ക്.
പിന്നെ ചില ആൾക്കാർ വിചാരിക്കും ഇതിങ്ങനെ നമ്മുടെ വയറ്റിലേക്ക് പോയിട്ടുണ്ടാവും, വിഴുങ്ങി പോയിട്ടുണ്ടാവും, അപ്പോൾ അത് ബാത്റൂമിൽ പോകുമ്പോൾ തന്നെ അങ്ങ് പൊക്കോളെന്നും വിചാരിക്കും ചില ആൾക്കാർ.
അതെ അതെ അതെ. സാർ, ഇപ്പോൾ സാറിൻ്റെ അടുത്തേക്ക് അവർ വന്നപ്പോൾ ഉള്ള അവരുടെ സിറ്റുവേഷൻ എന്തായിരുന്നു? ലൈക്ക് ഇത് ലൈക്ക് ലങ്സിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്തായിരുന്നു സാർ ചെയ്തത്? ലൈക്ക് ഇത് പുറത്തേക്ക് എടുക്കാൻ ലൈക്ക് ഈ കുറച്ചുകൂടി ഈസി അവസ്ഥയിലായിരുന്നോ അതോ ആരെങ്കിലും അവസ്ഥ കുറച്ച് മോശം അല്ലെങ്കിൽ സീരിയസ് സിറ്റുവേഷനിലുണ്ടായിരുന്നോ?
നമുക്ക് സാധാരണഗതിയിൽ ഈ ലങ്സിനകത്തേക്ക് എന്തെങ്കിലും ഒരു വസ്തു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു വലിയ സാധനങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ശ്വാസം മുട്ട് വരാം. ആ ശ്വാസം മുട്ടെന്ന് വെച്ചാൽ ഒരു ലൈഫ് ത്രെട്ടനിങ് ആയിട്ടുള്ള ഒരു ബുദ്ധിമുട്ടിലേക്ക് വേണമെങ്കിൽ പോകാം. ചിലപ്പോൾ മരണം വരെ സംഭവിക്കാം. അതിനൊരു അക്യൂട്ട് ഫോറിൻ ബോഡി ആസ്പിറേഷൻ എന്ന് പറയും. നമ്മൾ ഈ ശ്വാസം എടുക്കുന്ന ട്യൂബ് ഒരു ട്രക്കിയ, പിന്നെ വലതുവശത്തെ ലങ്സിലേക്ക് ഒരു ട്യൂബ്, ഇടതുവശത്തെ ലങ്സിലേക്ക് ഒരു ട്യൂബായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അതിൽ ഈ ട്രക്കിയ അല്ലെങ്കിൽ വിൻ പൈപ്പ് എന്ന് പറഞ്ഞ ട്യൂബിനകത്ത് എന്തെങ്കിലും ഒരു വലിയൊരു വസ്തു കയറി തറച്ചിരുന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ശ്വാസം മുട്ട്, ഒരു രോഗിക്ക് ചിലപ്പോൾ കിടക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ശ്വാസം മുട്ട് വരാം.
ഓക്കെ.
അത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയില്ലെങ്കിൽ മരണം വരെ സംഭവിക്കാം, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നേരെ മറിച്ച് ഈ വലതുവശത്തെ ലങ്സിലേക്കോ ഇടതുവശത്തെ ലങ്സിലേക്കോ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ സൈസ് ചെറുതാണെങ്കിൽ അത് നേരെ താഴത്തോട്ടങ്ങ് പോകും.
ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് മേജറായിട്ടുള്ള ഒരു സിംറ്റംസോ കാര്യങ്ങളൊന്നും വരില്ല.
വരുന്നില്ല. ഓക്കെ.
അപ്പോൾ ആ സിംറ്റംസ് എപ്പോഴാണ് വരുന്നതെന്ന് വെച്ചാൽ ഇതവിടെ പോയിട്ട് നിന്ന് കുറേ കഴിയുമ്പോഴത്തേക്കും ഈ ലങ്സിലേക്ക് ഓക്സിജൻ കൊണ്ടുപോകുന്ന ചെറിയ ചെറിയ ട്യൂബിനെയൊക്കെ ഇത് ബ്ലോക്ക് ചെയ്യാൻ തുടങ്ങും. ബ്ലോക്ക് ചെയ്ത് കഴിയുമ്പം ആ ഓക്സിജൻ സപ്ലൈ പതുക്കെ കട്ട് ഓഫ് തുടങ്ങും. പിന്നെ നമ്മൾ താഴെ നിന്ന് നോർമലി ഉണ്ടാകുന്ന കഫമൊക്കെ നമ്മൾ ചുമച്ച് തുപ്പി പുറത്തേക്ക് കളയും. ആ കഫം മുകളിലോട്ട് പോവില്ല ഇതിവിടെ നിന്നിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ കഫം മുഴുവൻ താഴെ ഇങ്ങനെ അടിഞ്ഞുകൂടി പതുക്കെ പതുക്കെ അത് ന്യൂമോണിയ ആയിട്ട് മാറുന്നു. പിന്നെ ലങ്സിന് ഡാമേജ് ഉണ്ടാക്കുന്നു. അങ്ങനെ ഒരു മേജർ ലൈഫ് ത്രെട്ടനിങ് സിംറ്റംസിലേക്കൊക്കെ പോകും.
സീരിയസ് കണ്ടീഷൻ.
ചില ആൾക്കാർ ചുമച്ച് ബ്ലഡ് വരാം, ചിലപ്പം പെർമനൻ്റ് ആയിട്ട് ലങ്സ് ഡാമേജ് വരാം. അങ്ങനത്തെയൊക്കെയാണ് യൂഷ്വലി കണ്ടുവരുന്നത്. പക്ഷേ ഈ ഒരു വസ്തു എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, ഇതിൻ്റെയൊക്കെ സൈസ് തീരെ ചെറുതാണ്, 1-2 മില്ലിമീറ്ററൊക്കെ ഉള്ളൂ ഇതിൻ്റെ സൈസ്.
തീരെ ചെറുത്. അതെ അതെ.
അപ്പോൾ ഇത് താഴത്തോട്ടങ്ങ് പോയി കിടക്കും. ഇതങ്ങനെ ഒരു മേജർ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല. പക്ഷേ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വന്ന ആൾക്കാരിൽ ഒരാൾ 6 വർഷം മുമ്പ് പോയത്, ഒരാൾ 2 വർഷം മുമ്പ് പോയത്, ഒരാൾ 6 മാസം മുമ്പ് പോയത്. അപ്പോൾ ഒരുപാട് നാളായി.
അതെ അതെ
പോയതിന് ശേഷം ഇത് താഴെ ഇങ്ങനെ തറച്ച് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ എന്താ വെച്ചാൽ നമുക്കിത് എടുക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും. എന്തൊരു വസ്തു നമ്മുടെ ബോഡിയുടെ സൂട്ടബിൾ അല്ലാത്ത, അതിനാണ് ഫോറിൻ ബോഡി എന്ന് പറയുന്നത്.
അതെ അതെ
ഒരു ലങ്സിനകത്തേക്കോ ശരീരത്തിൻ്റെ എവിടെ പോയാലും കുറേ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബോഡി തന്നെ അത് പുറത്തേക്ക് തള്ളിക്കളയാനായിട്ടുള്ളൊരു മെക്കാനിസം ഉണ്ടാക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു നീർക്കെട്ട് വരും. അതായത് നമുക്ക് നീർക്കെട്ട് വന്ന് ചുമച്ച് തുപ്പി കളയാൻ വേണ്ടി ബോഡി തന്നെ നമ്മളോട് പറയുകയാണ്.
മെക്കാനിസം.
പക്ഷേ അത് ചില ആൾക്കാർക്ക് അത് അവിടെ തന്നെ തറച്ച് നിൽക്കും. എന്നിട്ട് കുറേ കഴിയുമ്പോഴത്തേക്കും ഒരു ട്യൂമർ പോലെ, ട്യൂമർ ക്യാൻസർ അല്ല, ഒരു ട്യൂമർ പോലെ ഇരിക്കുന്ന ഒരു മുഴ അതിൻ്റെ മുകളിൽ വന്നിട്ട് ഫോം ചെയ്യും. അതിനെ നമ്മൾ ഗ്രാനുലേഷൻ ടിഷ്യൂ എന്നൊക്കെയാണ് എൻ്റെ മെഡിക്കൽ ടേമിൽ പറയുന്നത്.
ഓക്കെ
അപ്പോൾ അത് വന്ന് അടഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം കാണാൻ പറ്റില്ല.
ഓക്കെ.
അപ്പോൾ നമ്മൾ എൻഡോസ്കോപ്പിയോ ബ്രോങ്കോസ്കോപ്പിയോ എന്ത് ചെയ്താലും നമ്മൾ മുകളിൽ നോക്കുമ്പോൾ ഈ മുഴ മാത്രമേ ഉണ്ടാവുള്ളൂ, താഴെ ഇതൊന്നും കാണൂല.
ഗ്രോത്ത് മാത്രമേ കാണുള്ളൂ. ഓക്കെ
അപ്പോൾ ഒരു വസ്തു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു 1-2 ആഴ്ചയാണെങ്കിൽ നമുക്ക് അനസ്തേഷ്യ ഒന്നും വേണ്ട, ചെറിയൊരു സെഡേഷനിൽ ഈസി ആയിട്ട് പുറത്തേക്ക് എടുക്കാം, ചിലവും കുറവായിരിക്കും.
ഓക്കെ ഓക്കെ. അതെ,
പക്ഷേ ഇത് വർഷങ്ങളോളം കഴിയുമ്പോഴത്തേക്കും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിൻ്റെ മുകളിൽ വരും. നമുക്ക് എടുത്തു മാറ്റാനും പ്രയാസമാണ്, മണിക്കൂറുകളോളം ചിലപ്പോൾ എടുക്കും, ലോങ് പ്രോസസ്സായിരിക്കും.
ലോങ് പ്രോസസ്സായി മാറും. സർ, അപ്പോൾ ഈ വന്ന 3 പേഷ്യൻസിലും അങ്ങനെ ഒരു ലോങ് പ്രോസസ്സിലേക്ക് പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നോ?
അതെ, അപ്പോൾ നമ്മൾ ഈ 3 പേര് വന്നപ്പം ആദ്യം അവർക്കൊരു സിമ്പിളായിട്ടുള്ളൊരു ബ്രോങ്കോസ്കോപ്പി എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ചെയ്തു. അതിൻ്റെ ഒപ്പം ഒരു CT scan എടുത്തു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ CT scan usually ആവശ്യം വരാറില്ല. ഒരു വസ്തു പോയിട്ട് ഇമ്മീഡിയറ്റ്ലി നമ്മൾ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ CT സ്കാൻ്റെ ഒന്നും ആവശ്യമില്ല.
ആവശ്യമില്ല.
കാരണം വെച്ചാൽ പരമാവധി നമ്മൾ സ്കാനൊക്കെ ഒഴിവാക്കാനാണ് നോക്കാറ്. കാരണം ഒരു സ്കാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 70 എക്സ്റേക്ക് തുല്യമാണ്, അത്രമാത്രം റേഡിയേഷൻ വരുന്നുണ്ട് ഒരു സ്കാനിൽ. അപ്പോൾ പരമാവധി നമ്മൾ സ്കാൻ ഒഴിവാക്കാൻ നോക്കും. പക്ഷേ ഈ 3 പേർക്ക് സ്കാൻ എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, ഒന്ന്, ഇത് വർഷങ്ങളോളം മുമ്പ് പോയ സാധനമാണ്.
പോയി സർ.
അപ്പം ഈ അടിയിലിരിക്കുന്ന ലങ്സിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയണം. അതേപോലെ ചില ആൾക്കാർക്ക് ഈ ശ്വാസം എടുക്കുന്ന ട്യൂബിൽ നിന്ന് അത് തുളച്ച് പുറത്തേക്ക് പോകും ഈ സാധനം.
ഓ,
അപ്പോൾ അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ സർജറി വഴിയൊക്കെയാണ് എടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ.
അപ്പം ഇതറിയാൻ വേണ്ടിയിട്ടാണ് സ്കാൻ എടുക്കുന്നത്. അല്ലെങ്കിൽ പരമാവധി നമ്മൾ സ്കാനൊക്കെ ഒഴിവാക്കുക ചെയ്യുന്നത്. അപ്പം ഒരു രോഗി വരുവാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരു എക്സ്റേ എടുക്കുക, അത് കഴിഞ്ഞിട്ട് ആവശ്യമുണ്ടെങ്കിൽ CT scan ചെയ്യാം. പിന്നെ ഒരു സിമ്പിളായിട്ടുള്ള ബ്രോങ്കോസ്കോപ്പി എന്ന് പറഞ്ഞാൽ നമ്മളൊരു ചെറിയൊരു സെഡേഷനൊക്കെ കൊടുത്ത് വായയുടെയോ അല്ലെങ്കിൽ മൂക്കിക്കൂടെ ഒരു ട്യൂബ് ഇട്ട് നോക്കും, ലങ്സിനകത്തേക്ക് പോയി നോക്കും. അപ്പോൾ ഇത് മുകളിൽ നിന്ന് ഈസി ആയിട്ട് കാണാൻ പറ്റുവാണെങ്കിൽ പിന്നെ നമുക്കത് പെട്ടെന്ന് അപ്പം തന്നെയാണ് എടുത്ത് മാറ്റാൻ പറ്റും. നേരെ മറിച്ച് ഞാൻ നേരത്തെ മുമ്പ് പറഞ്ഞ പോലെ ആ ഗ്രോത്തൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോകണം.
ടഫാണ്.
പക്ഷേ ഒരു ഓപ്പൺ സർജറി ഒന്നുമല്ല, ഈ പറയുന്ന ബ്രോങ്കോസ്കോപ്പി വഴി തന്നെ. അതിനകത്തിന് റിജിഡ് ബ്രോങ്കോസ്കോപ്പി എന്ന് പറഞ്ഞൊരു പ്രൊസീജിയറുണ്ട്.
ഓക്കെ
ഒരു മെറ്റലിൻ്റെ കുറേ ട്യൂബുകളൊക്കെ ഇട്ടിട്ട് അതിനകത്തോടെ പല ഇൻസ്ട്രുമെൻസും പാസ് ചെയ്ത് വായക്കൂടെ ചെയ്യുന്ന പ്രൊസീജിയറാണ്. എന്നിട്ട് ഈ മുകളിലുള്ള ഈ ഗ്രോത്ത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റും. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം പിന്നെ അതായത് നമ്മളൊരു നിധി കണ്ടുപിടിക്കുന്ന പോലെ ഇത് തുരന്ന് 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 താഴത്തേക്ക് പോകണം.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
എന്നിട്ട് താഴെ ഇതുണ്ടാവും.
എന്നിട്ട് അവിടെ നിന്ന് ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്, അത് പതുക്കെ പുറത്തേക്ക് എടുക്കണം.
മനസ്സിലായി. എടുക്കാം സർ. അപ്പം റിജിഡ് ബ്രോങ്കോസ്കോപ്പി പ്രൊസീജിയർ ആയിരുന്നു നമുക്ക് ഈ വന്ന മൂന്ന് പേഷ്യൻസിനും വേണ്ടി വന്ന?
മൂന്ന് പേർക്കും റിജിഡ് ബ്രോങ്കോസ്കോപ്പി പ്രൊസീജിയർ തന്നെ ചെയ്ത്.
ഗ്രോത്ത് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു?
അതെ, മൂന്ന് പേർക്കും ഗ്രോത്ത് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിൽ ഒരാൾക്ക് വളരെ സിവിയർ ആയിട്ടുള്ള ഗ്രോത്ത് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു 2 ആഴ്ചയോളം മരുന്ന് കൊടുത്തതിന് ശേഷം ആ നീർക്കെട്ട് കുറച്ചിട്ടാണ് പിന്നെ നമ്മൾ.
അത് 6 ഇയേഴ്സ് ആയ പേഷ്യൻറ്റിനായിരുന്നു അല്ലേ?
അതെ.
ഓക്കെ.
ചില ആൾക്കാർക്ക് ഈ ഗ്രോത്ത് ഉണ്ടാവും, ചിലപ്പോൾ പഴുപ്പുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതും കൂടെ ഒന്ന് ട്രീറ്റ് ചെയ്യണം.
ഓ, മനസ്സിലായി. ശരിക്കും പറഞ്ഞാൽ സാറിനോട് ഇപ്പോൾ സംസാരിക്കുമ്പോഴാണ് നമ്മൾ വളരെ നിസ്സാരമായിട്ട് കളയുന്ന ഒരു കാര്യം ഇത്രയും കോംപ്ലിക്കേഷനിലേക്ക് പോകുമെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. സർ, അതേപോലെ തന്നെ ഈ റെസ്പിറേറ്ററി നമ്മുടെ ഹെൽത്തുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. ലൈക്ക് കുറേ ആളുകൾക്ക് പ്രശ്നങ്ങൾ, ഇപ്പം കുട്ടികളിലായാലും വലിയവരിലായാലും ചിലപ്പോൾ ചെറിയൊരു കാര്യം ഫുഡ് പാർട്ടിക്കിൾ പോയി ഒരു സെക്കൻഡിൽ മരിക്കുന്ന വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. ചിലപ്പോൾ വളരെ സിമ്പിളായിട്ടിരുന്ന് KFC കഴിച്ച് മരിച്ചു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ റെസ്പിറേറ്ററി ഹെൽത്ത് നമ്മൾ എങ്ങനെയാണ് ഇതിനൊന്ന് കെയർ ചെയ്യേണ്ടതെന്ന് സാറിൻ്റെ ഒരു ഒപ്പീനിയൻ പറയാമോ?
ഈ ഇങ്ങനത്തെ ഇൻസിഡൻസ് കുട്ടികളിലാണ് കൂടുതൽ കാണുന്നത്. അതായത് പിള്ളേരിപ്പോൾ നമ്മളിപ്പം അവരെ കളിക്കാനായിട്ട് ഇരുത്തിയിട്ട് പോകും. അപ്പോൾ അവരെന്തെങ്കിലും വല്ല കളിപ്പാട്ടത്തിൻ്റെ പീസുകളോ അതല്ലെങ്കിൽ ഏറ്റവും കോമൺ ആയിട്ട് ഇന്ത്യയിൽ കാണുന്നത് കപ്പലണ്ടി, പീനട്ട് ആസ്പിറേഷൻ എന്ന് പറയും.
കറക്റ്റ്.
അതല്ലെങ്കിൽ പിന്നെ ബദാമിൻ്റെ സീഡോ. നമ്മളെല്ലാവരും തന്നെ പിള്ളേർക്ക് പരമാവധി പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ നട്ട്സ് എല്ലാം കൊടുക്കും. അപ്പോൾ മിക്കവർക്കും നമ്മൾ ഒരു പ്ലേറ്റിൽ വെച്ച് കൊടുക്കും. എന്നിട്ട് ഇപ്പോൾ പിള്ളേരെല്ലാവരും TV ഒക്കെ കണ്ടിരിക്കും. അതുകൊണ്ട് അച്ഛനും അമ്മയൊക്കെ ജോലിക്കോ അല്ലെങ്കിൽ കിച്ചണിലേക്കൊക്കെ പോകും. അപ്പോഴായിരിക്കും ഈ ഇൻസിഡൻറ്റ് ഉണ്ടാവുന്നത്. ഒന്നല്ലേ അവർ മൂക്കിനകത്തേക്ക് എടുത്തിടും, അല്ലെങ്കിൽ വായിലേക്ക് എടുത്തിടും, അവരത് ആസ്പിറേറ്റ് ചെയ്ത് ലങ്സിലേക്ക് പോകും. ചില ആൾക്കാർ പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യും സിംറ്റംസ് വന്നിട്ട്. പക്ഷേ ഈ കപ്പലണ്ടിയൊക്കെ പോകുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 1 വയസ്സുള്ള കൊച്ച്, 2 വയസ്സുള്ള കൊച്ചൊക്കെ ആണെങ്കിൽ ഒരു കപ്പലണ്ടി മതി ആ ലങ്സിൻ്റെ മെയിൻ ട്യൂബൊക്കെ ബ്ലോക്ക് ചെയ്യാനായിട്ട്. അല്ലാണ്ട് കാഴ്ചയിൽ തീരെ ചെറുതാണെങ്കിലും ശരി, കുട്ടികളുടെ ലങ്സിലേക്ക് ശ്വാസം കൊണ്ടുപോകുന്ന ട്യൂബ് വളരെ ചെറുതാണ്.
ഓ,
അപ്പോൾ അവർക്ക് ഈ ഒരു വസ്തു തന്നെ ഉള്ളിലോട്ട് പോകുമ്പോഴത്തേക്കും പെട്ടെന്നങ്ങ് ചിലപ്പോൾ ശ്വാസം മുട്ട് വരാം. ചില പിള്ളേർ ഈ ആസ്മ ഉള്ള ആൾക്കാർ പോലെ ഒരു വിസിലിംഗ് സൗണ്ട് വരും, വീസിംഗ് എന്ന് പറയും.
ആസ്മ
അങ്ങനത്തെ സൗണ്ടായിട്ട് പിള്ളേർ വരാം. അതല്ലെങ്കിൽ ചുമയായിട്ട് വേണമെങ്കിൽ വരാം. അപ്പോൾ ഇങ്ങനത്തെ വസ്തുക്കൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണെങ്കിൽ അവരത് കണ്ടുപിടിച്ച് ഈസി ആയിട്ട് ഇത് എടുത്ത് കളയാൻ പറ്റും. നമ്മളത് സമയം കളയുന്തോറും കൂടുതൽ കോംപ്ലിക്കേഷൻ ആവും.
കോംപ്ലിക്കേഷനിലേക്ക് പോകും.
കാരണം എന്ന് വെച്ചാൽ ഈ ഓർഗാനിക് പാർട്ടിക്കിൾസ്, അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കടല, കപ്പലണ്ടി, ബദാം അങ്ങനത്തെ സാധനങ്ങളൊക്കെ പോയി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ സാധനങ്ങളൊക്കെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇത് കുറച്ചൊന്ന് വീർത്ത് വരില്ലേ? അതേപോലെ തന്നെ ലങ്സിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയുള്ള കഫമൊക്കെ കാരണം അതിൻ്റെ സൈസ് പതുക്കെ പതുക്കെ വലുതായി വരും.
ഓ,
അപ്പോഴത്തേക്കും നമുക്കത് എടുക്കാൻ ഭയങ്കര പാടായി മാറും.
സർ, അപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും ഒരു ഫസ്റ്റ് എയ്ഡ് പോലെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ഇപ്പം എസ്പെഷ്യലി കുട്ടികളുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ്, എന്തെങ്കിലും ഫസ്റ്റ് എയ്ഡ് പോലെ നമുക്ക് പെട്ടെന്ന്, കാരണം കുറച്ച് മിനിറ്റുകൾ മതിയല്ലോ കുട്ടികളുടെ, സർ പറഞ്ഞല്ലോ. അപ്പം ഫസ്റ്റ് എയ്ഡ് പോലെ എന്തെങ്കിലും വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുമോ, അതോ നേരെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് റഷ് ചെയ്യാന്നുള്ളതാണോ, എന്തെങ്കിലും അങ്ങനെ?
ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു സർട്ടൻ ഏജ് ഗ്രൂപ്പ് വരെ ഇങ്ങനത്തെ സാധനങ്ങൾ പിള്ളേർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. പിള്ളേരെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് ഇങ്ങനത്തെ സാധനങ്ങൾ അവരുടെ ടേബിളിൽ വെച്ചിട്ടോ അതല്ലെങ്കിൽ നിലത്ത് വെച്ചിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഒരു അറിഞ്ഞുകൊണ്ടൊരു റിസ്ക് വരുത്തി വെക്കുന്ന പോലെയായിരിക്കും ഞാൻ പറയുന്നത്. അപ്പോൾ പ്രിവെൻഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പ്. അത് ഞാൻ ഒരു വർഷം മുമ്പ്, ഒന്നോ രണ്ടോ വർഷം മുമ്പ് ഒരു കുട്ടീനെ കണ്ടിട്ടുണ്ട്. ഒരു 8 വയസ്സുള്ള കുട്ടി, ഇതേപോലെ തൊണ്ടയിലും ശ്വാസം എടുക്കുന്ന ട്യൂബിലും 3 മീനിൻ്റെ മുള്ള് കുടുങ്ങിയിട്ട് വന്നത്. അതെന്ന് വെച്ചാൽ വളരെ ഈ കപ്പലണ്ടിയോ കടലേക്ക് എടുക്കുന്ന പോലെ അത്ര എളുപ്പമല്ല മീനിൻ്റെ മുള്ള് കുടുങ്ങിയിട്ട് വരുന്നത്. അതായത് തൊണ്ടയിൽ കുടുങ്ങാറുണ്ട്, പക്ഷേ നമ്മുടെ ഈ വോക്കൽ കോഡ് എന്ന് പറഞ്ഞ സൗണ്ട് ഉണ്ടാക്കുന്നതിൻ്റെ അവിടെയും ട്രക്കിയ എന്ന് പറഞ്ഞ ട്യൂബിനകത്തും അതിൻ്റെ താഴെയായിട്ട് 3 മുള്ള് കുടുങ്ങിയിട്ട് വരുന്നത്. അതൊക്കെ തീർത്തും നമ്മുടെ അശ്രദ്ധ കൊണ്ട് വരുന്നതാണ്. നമ്മൾ ആരും തന്നെ ഒരു 8 മാസം 7 മാസമോ 8 മാസമുള്ള കൊച്ചിന് മീനൊന്നും എടുത്ത് കൊടുക്കാറില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഡയറ്ററി ഹാബിറ്റ് പരമാവധി ഒഴിവാക്കുക, നമ്മൾ പ്രിവെൻറ്റ് ചെയ്യാൻ നോക്കുക ഇങ്ങനത്തെ ഇൻസിഡൻസ്.
കുറയ്ക്കും.
അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റ്. ഇനി രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കാരണവശാൽ നമ്മളെപ്പോഴും ഈ പറഞ്ഞ പോലെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നൊന്നും വരുന്നില്ല, ചില കാര്യങ്ങൾ നമ്മുടെ കയ്യിലല്ല. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഒരു അൺഇവൻഫുൾ ആയിട്ടൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി ഇത് ഉള്ളിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇപ്പം നമുക്കൊരു കുട്ടിക്കൊരു ശ്വാസം മുട്ടോ കാര്യങ്ങളെല്ലാം തോന്നുവാണെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാന്നുള്ളതാണ്. ഇപ്പോൾ സപ്പോസ് നമ്മളിപ്പോൾ ഒരു ഗ്രാമപ്രദേശത്താണ് ജീവിക്കുന്നത്, നമുക്ക് അടുത്ത് ഹോസ്പിറ്റലൊന്നും ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കുട്ടീനെ പരമാവധി ചെരിച്ച് കിടത്തുക, ചെരിച്ച് കിടത്തിയിട്ട് ബാക്കിൽ നിന്ന് തട്ടിക്കളയുക, അങ്ങനത്തെ ചെയ്യാൻ നോക്കുക. പിന്നെ ഒരു ഹെംലിക് മാനുവർ എന്ന് പറഞ്ഞൊരു പ്രൊസീജിയറുണ്ട്. അതായത് നമ്മൾ പിടിച്ചു വെച്ചിട്ട് ചെസ്റ്റിൽ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഒരു കംപ്രഷൻ കൊടുക്കുന്ന ഒരു പ്രൊസീജിയറാണ്. അത് ഇപ്പം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം നമുക്ക് ഒരുപാട് ആൾക്കാർ ഈ കാർഡിയക് അറസ്റ്റ് ആയിട്ട് മരിക്കുന്നുണ്ട്. അപ്പോൾ CPR ഒക്കെ ഇപ്പോൾ ഒരു എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് CPR കൊടുക്കേണ്ടത്.
അതെ അതെ
അതേപോലെ തന്നെ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രൊസീജിയറാണ് ഈ ഹെംലിക് മാനുവർ എന്നൊക്കെ പറയുന്ന പ്രൊസീജിയർ. അതായത് നമ്മളൊരു വസ്തു ലങ്സിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ശ്വാസം മുട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെ അത് പുറത്തേക്ക് കളയാം, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള ഒരു പ്രൊസീജിയറാണ്.
സർ, അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഈ ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങളെല്ലാവരും, അതായത് വലിയവർ അറിഞ്ഞിരിക്കുക, അല്ലെങ്കിൽ വീട്ടിലുള്ളവരെല്ലാവരും അവെയർ ആയിരിക്കണം എന്നുള്ളതാണ് സാർ ഇപ്പം അല്ലേ നമുക്ക് മനസ്സിലാവുന്നത്.
അതെ, അത് കൂടുതലും നമ്മൾ കുട്ടികളെ കുറിച്ചാണ് പറഞ്ഞത്. ഇപ്പം ഈ പ്രായമുള്ള ആൾക്കാർ, അതായത് ഈ പറയുന്ന ഇൻസിഡൻസ് കൂടുതലും കുട്ടികളിലാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടെങ്കിലും തന്നെ നമ്മളെപ്പോലുള്ള എന്താ പറയുക അഡൽസിലും ഇത് കാണാറുണ്ട്.
അഡൽട്സ്, അതെ അതെ
അപ്പോൾ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മിക്കവാറും പിള്ളേരെ പോലെ നമുക്കൊരു അത്ര അറിവില്ലല്ലോ ഇങ്ങനെ ഒരു സാധനം പോകുമെന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്ക് തന്നെ ഇപ്പം നമ്മളെന്തെങ്കിലും ഭക്ഷണം കഴിക്കുകയാണ്, ഞങ്ങളുടെ അടുത്ത് ഒരുപാട് പേര് വരാറുണ്ട് ഇങ്ങനെ ഭക്ഷണം കഴിച്ചപ്പം ചോറിൻ്റെ വസ്തുക്കൾ പോയി, മുളക് പോയി, അതല്ലെങ്കിൽ ഭക്ഷണത്തിനകത്തോടെ വരുന്ന എന്ത് സാധനങ്ങളൊക്കെ പുള്ളി പോയി എന്ന് പറഞ്ഞ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ടിപ്പിക്കലി പറയുന്നത് നമ്മൾ ശരസിക്കറി എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു ശ്വാസം മുട്ടോ ചുമയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉടനടി ആശുപത്രിയിൽ പോകാം.
അതെ അതെ
രണ്ട് കാര്യങ്ങൾ, ഒന്ന്, ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ എടുക്കാൻ എളുപ്പമാണ്, നമ്മൾ വെറുതെ അനാവശ്യമായിട്ട് പൈസകൾ കളയണ്ട. അതല്ലെങ്കിൽ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ഓരോരോ പ്രശ്നങ്ങളും മരുന്നെടുക്കുക, ആൻറ്റിബയോട്ടിക് എടുക്കുക, അങ്ങനെയൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
കോംപ്ലിക്കേഷൻസ് പോയിക്കൊണ്ടിരിക്കും. ഓക്കെ സാർ, അപ്പോൾ ഇത്രയും നിന്ന് നമ്മൾക്കിപ്പം നമ്മുടെ റെസ്പിറേറ്ററി ഹെൽത്ത് എന്തും വേണ്ടി ഇമ്പോർട്ടൻ്റ് ആണെന്നും നമ്മൾ എന്തോരം ലൈക്ക് കെയർ ചെയ്യണം എന്നൊക്കെ നമുക്ക് അവെയറായി. ഇപ്പം ഇനി എനിക്ക് അറിയാനുള്ളത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എന്താണ് ഈ ഇൻ്റർവെൻഷണൽ പൾമനോളജി എന്നുള്ളതൊന്ന് നമുക്ക് പറഞ്ഞു തരാമോ?
ഓക്കെ, ഇൻ്റർവെൻഷണൽ പൾമനോളജി എന്ന് വെച്ചാൽ, ഇൻ്റർവെൻഷണൽ പൾമനോളജി പറയുന്നതിന് മുമ്പ് തന്നെ ഈ കോവിഡിന് മുമ്പൊക്കെ നമ്മൾ പല ആൾക്കാർക്കും ഒരു പൾമനോളജിസ്റ്റ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും തന്നെ വലിയ അറിവൊന്നും ഇല്ലാന്നില്ല. കാരണം വെച്ചാൽ എല്ലാവർക്കും ഹാർട്ട് അറിയാം, കാർഡിയോളജിസ്റ്റിനെ അറിയാം. പക്ഷേ പൾമനോളജിസ്റ്റ് എന്താണെന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അറിവിൽ കൊറോണ അല്ലെങ്കിൽ കോവിഡ് വന്നതിന് ശേഷമാണ് എല്ലാവർക്കും അറിയാൻ തുടങ്ങിയത്. അപ്പം ഇൻ്റർവെൻഷണൽ പൾമനോളജി എന്ന് പറഞ്ഞ വിഭാഗം അധികം പേർക്കും അറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയൊരു പോപ്പുലർ ആയിട്ടുള്ളൊരു സ്പെഷ്യാലിറ്റി അല്ല. അത് കേരളത്തിൽ തന്നെ ആകെ ഒരു മൂന്നോ നാലോ സെൻറ്റേഴ്സിലേ ഉള്ളൂ. അപ്പം ഇന്ത്യയിലെ തന്നെ മേ ബി ഒരു 50-ൽ താഴെ സെൻറ്റേഴ്സിലാണ് ആക്റ്റീവായിട്ട് ഫുൾ ഫ്ലെഡ്ജ്ഡായിട്ട് ഇങ്ങനെ ഇൻ്റർവെൻഷണൽ പൾമനോളജി ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ റൺ ചെയ്യുന്നത്. അപ്പോൾ ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും ഒരു പ്രൊസീജിയർ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റാണ്. അതായത് നമ്മുടെ ലങ്സിൻ്റെ അകത്ത് തൊണ്ട തൊട്ട് ലങ്സിൻ്റെ താഴ്ഭാഗം വരെ ബാധിക്കുന്ന അസുഖങ്ങളെ ഈ ബ്രോങ്കോസ്കോപ്പി അല്ലെങ്കിൽ റിജിഡ് ബ്രോങ്കോസ്കോപ്പി എന്ന് പറഞ്ഞ പ്രൊസീജിയേഴ്സ് വഴി ട്രീറ്റ് ചെയ്യുന്ന ഒരു സ്പെഷ്യാലിറ്റിയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മെയിനായിട്ട് വരുന്നത് ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ കുട്ടികളിലും പ്രായമായ ആൾക്കാരിലും കടലയും കപ്പലണ്ടിയൊക്കെ ലങ്സിൽ പോകുന്ന എടുത്തു കൊടുക്കുന്നത് മാത്രമല്ല, അത് നമ്മൾ ചെയ്യുന്നതിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു പ്രൊസീജിയറാണ്. പക്ഷേ ഇത് കൂടാണ്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ലങ്സിനകത്തേക്ക് ശ്വാസം കൊണ്ടുവന്ന ട്യൂബിനകത്ത് ബാധിക്കുന്ന ക്യാൻസറുകൾ, ഇപ്പോൾ ലങ് ക്യാൻസറൊക്കെ ആയിട്ട് വരും, അതിനെ ഉള്ളിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് റിമൂവ് ചെയ്ത് കളയുന്ന, അതിനെ ട്യൂമർ ഡീബൾക്കിംഗ് എന്നൊക്കെ പറയും. പിന്നെ അത് കൂടാണ്ട് പിന്നെ വരുന്നത് ഈ ലങ്സിനകത്ത് ട്യൂബ് ചുരുങ്ങിയിട്ട് വരുന്ന ശ്വാസം മുട്ടിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെൻറ്റ് ഇടുക. അത് സാധാരണ വരുന്നത് ഈ TB tuberculosis വന്നിട്ട് ലങ്സിനെ ബാധിക്കുന്ന ഒരു ആ ട്യൂബിനെ ചുരുക്കുന്ന ഒരു പ്രക്രിയ. അതേപോലെ തന്നെ നമ്മൾ ചില ആൾക്കാർ വെന്റിലേറ്ററിൽ കിടക്കും, ICUയിൽ വെന്റിലേറ്റർ കിടക്കില്ല. അപ്പോൾ അത് ഒരു കുറേ ദിവസങ്ങളൊക്കെ വെന്റിലേറ്ററിൽ കിടക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ ശ്വാസം എടുക്കുന്ന ട്യൂബൊക്കെ ചുരുങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതിന് പോസ്റ്റ് ഇൻറ്റുബേഷൻ സ്റ്റിനോസിസ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുമൂലം വരുന്ന ശ്വാസമുട്ടൊക്കെ ട്രീറ്റ് ചെയ്യാനായിട്ട് നമ്മളൊരു ഇൻ്റർവെൻഷണൽ പൾമനോളജിസ്റ്റിൻ്റെ അടുത്തേക്കാണ് എപ്പോഴും റെഫർ ചെയ്യുന്നത്. അത് ഈ പറഞ്ഞ പോലെ പല പല പ്രൊസീജിയേഴ്സ് വഴി അതൊക്കെ വികസിപ്പിച്ച് കൊണ്ടുവരിക. പിന്നെ ഈ ലങ്സിനകത്ത് വരുന്ന എന്തെങ്കിലും മുഴകൾ, ചിലപ്പോൾ അത് ഇൻഫെക്ഷൻ ആവാം, ചിലപ്പോൾ ക്യാൻസർ ആവാം, അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് എൻഡോസ്കോപ്പ് വഴി തന്നെ കണ്ടുപിടിക്കുന്ന ഇത്. അത് കൂടാണ്ട് പിന്നെ വരുന്ന നമ്മൾ ചില ആൾക്കാർക്ക് ഈ കൂർക്കം വലി പോലെ വരാം. അതേപോലെ തന്നെ നമ്മൾ ഈ കിടക്കണ സമയത്ത് ഒട്ടും കിടക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ശ്വാസം മുട്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് ചില ആൾക്കാർക്കൊക്കെ ഈ ശ്വാസം എടുക്കുന്ന ട്യൂബൊക്കെ ചുരുങ്ങി പോകാറുണ്ട്. അങ്ങനെ ചുരുങ്ങി പോകുന്നതിന് നമ്മൾ ഈ ട്രക്കിയോ മലേഷ്യ, ട്രക്കിയോ ബ്രോങ്കോ മലേഷ്യ എന്നൊക്കെ പറയും. വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ്, പക്ഷേ അധികം ആരും പേരും അങ്ങനെ ഡയഗ്നോസ് ചെയ്യപ്പെടാറില്ല. അപ്പോൾ അങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഇതേപോലെ തന്നെ ഈ ബ്രോങ്കോസ്കോപ്പിക് പ്രൊസീജിയേഴ്സ് വഴി കറക്റ്റ് ചെയ്യുക. അങ്ങനെ പല പല പ്രൊസീജിയേഴ്സും ചെയ്യുന്നുണ്ട്. പക്ഷേ സൊസൈറ്റിയിൽ അത്രയും അവെയർ അല്ല ഇങ്ങനെ ഒരു സ്പെഷ്യാലിറ്റിനെ കുറിച്ച്.
അവെയർ അല്ല. ആസ്മ കൂടുതലും ലങ്സ് റിലേറ്റഡ് ഒരു ഡിസീസ് കോമൺ ആയിട്ട് ആദ്യം ഉണ്ടായിരുന്ന ആസ്മ എന്ന് പറയുന്നൊരു, അപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇൻ്റർവെൻഷണൽ പൾമനോളജിയായിട്ട് റിലേറ്റഡ് ചെയ്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണോ?
ആസ്മയിൽ നമുക്ക് സാധാരണ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ ഇൻഹേലർ, പിന്നെ ഗുളികകളുമുണ്ട്. പക്ഷേ ഇൻഹേലറാണ് അതിൻ്റെ സ്റ്റാൻഡേർഡ് ഓഫ് ട്രീറ്റ്മെൻറ്റ്. അത് കൂടാണ്ട് ഈ ഡിഫിക്കൽട്ട് ടു കൺട്രോൾ ആസ്മ അല്ലെങ്കിൽ പുവർലി കൺട്രോൾഡ് ആസ്മ എന്നൊക്കെ പറയുന്ന ഒരു എൻറ്റിറ്റി ഉണ്ട്. അതായത് നമ്മുടെ സ്റ്റാൻഡേർഡായിട്ട് യൂസ് ചെയ്യുന്ന ഇൻഹേലർ എടുത്തു, ഗുളികകളെടുത്തു, എന്നിട്ടും മാറുന്നില്ല, അതല്ലെങ്കിൽ ഫ്രീക്വൻ്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വരുവാണെങ്കിൽ പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് വരുന്നത് നമ്മൾ ഈ ഇൻസുലിനൊക്കെ എടുക്കുന്ന പോലെ തന്നെ സ്കിന്നിൽ കുത്തിവെക്കുന്ന ഇഞ്ചെക്ഷൻസ് ഉണ്ട്. അതിന് ആൻറ്റി IgE therapy എന്നൊക്കെയാണ് പറയുന്നത്. വളരെ ചിലവേറിയ ചികിത്സാ രീതിയാണ്, പക്ഷെ നല്ല എഫക്റ്റീവാണ്. പക്ഷെ അതൊന്നും ഒരു ഇൻ്റർവെൻഷണൽ പൾമനോളജിയുടെ പാർട്ടല്ല, അതൊക്കെ ഒരു ജനറൽ പൾമനോളജിയുടെ പാർട്ടാണ്. ഇൻ്റർവെൻഷണൽ പൾമനോളജിയിലേക്ക് വരുമ്പം ആസ്മയ്ക്കുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ ഒരു ബ്രോങ്കിയൽ തെർമോപ്ലാസ്റ്റി എന്ന് പറഞ്ഞൊരു പ്രൊസീജിയർ ഉണ്ട്. അതെന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഈ ശ്വാസം എടുക്കുന്ന ട്യൂബ്, അപ്പോൾ ഈ ആസ്മയുള്ള ആൾക്കാർക്ക് ആ ട്യൂബൊക്കെ ചെറുതായിട്ട് ചുരുങ്ങിപ്പോകും. അങ്ങനെ ചുരുങ്ങിപ്പോയ ട്യൂബിനെ വികസിപ്പിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എൻഡോസ്കോപ്പ് വഴി തന്നെ, അതായത് ഈ ബ്രോങ്കോസ്കോപ്പ് വഴി തന്നെ ചെയ്യുന്ന ഒരു പ്രൊസീജിയറിനാണ് ഈ ബ്രോങ്കിയൽ തെർമോപ്ലാസ്റ്റി. അപ്പോൾ അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ ഉണ്ട് ഈ ഡിഫിക്കൽട്ട് ടു കൺട്രോൾ അല്ലെങ്കിൽ വിട്ടുമാറാത്ത ആസ്മയുള്ള ആൾക്കാർക്ക്.
സർ, നമ്മളിപ്പോൾ ആസ്മയുടെ കാര്യം സംസാരിച്ചു. അതല്ലാതെ നമ്മളിപ്പം ഈ മെട്രോ സിറ്റീസിലൊക്കെ താമസിക്കുന്ന ആളുകൾ കൂടുതലായിട്ടും റെസ്പിറേറ്ററി ഇഷ്യൂസൊക്കെ ഏത് രീതിയിലുള്ള ഇഷ്യൂസായിട്ടാണ് കൂടുതലും സാറിൻ്റെ അടുത്ത് വരാറുള്ളത്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നമ്മുടെ അടുത്ത് കൂടുതലും വരുന്നത് ഒന്ന് വിട്ടുമാറാത്ത തുമ്മൽ, ചുമ, ശ്വാസമുട്ടൊക്കെ ആയിട്ട് വരാറുണ്ട്. അത് കൂടുതലും വരുന്നത് ഈ പറഞ്ഞ പോലെ സിറ്റീസിലുള്ള ആൾക്കാരാണ്. ഒരു പരിധി വരെ ചിലപ്പോൾ പൊല്യൂഷൻ്റെ കൊണ്ടായിരിക്കാം, പൊടിയുടെ കൊണ്ടായിരിക്കാം. കാരണം ഇപ്പോൾ ഈ റോഡ് കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ കാരണം ഒരുപാട് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നത്തെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വളരെയധികം നോട്ടീസ് ചെയ്ത കാരണം വെച്ചാൽ ഈ പ്രാവുകൾ. അപ്പം ഞാനിപ്പോൾ പ്രാവിനോ അല്ലെങ്കിൽ കിളികൾക്കൊന്നും എഗൻസ്റ്റ് ഒന്നും അല്ല, പക്ഷേ എന്നിരുന്നാലും എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് ഫ്ലാറ്റുകൾ ഒരുപാടുണ്ട് നമ്മുടെ കൊച്ചിയിൽ.
മനസ്സിലായി. അതെ അതെ
അപ്പോൾ ഈ ഫ്ലാറ്റിൻ്റെയൊക്കെ മിക്ക സ്ഥലങ്ങളിലും ഒരുപാട് സ്ഥലങ്ങളിലും വെന്റുകളിലൊക്കെ പ്രാവുകൾ കൂടുകൂട്ടിയിരിക്കുന്നുണ്ട്.
അതെ,
ഇപ്പോഴാണ് കുറച്ചും കൂടി ഒരു അവയർനെസ്സിൻ്റെ ഭാഗമായിട്ട് മിക്ക സൊസൈറ്റികളും നെറ്റ് ഇടുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
നെറ്റ് ഇടുന്നുണ്ട്. അതെ അതെ,
എന്നാലും മിക്കതും ഇതൊക്കെ തുളച്ച് വന്നിട്ട് അതിനകത്തിരിക്കും.
വരും വരും.
എന്നിട്ട് ഈ പ്രാവിൻ്റെയൊക്കെ കാഷ്ടം വന്നിരിക്കും, ആ AC മൊത്തം അത് നാശമാക്കും. അപ്പം ചിലപ്പോൾ കിച്ചൻ്റെ ബാക്കിൽ വന്നിരിക്കാം, ഈ നമ്മുടെ എക്സോസ്റ്റിൻ്റെ ഡക്റ്റിൽ വന്നിരിക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഈ ഫീക്കൽ മാറ്ററിൻ്റെ അകത്ത് വരുന്ന അബ്സോർബ് ചെയ്യുന്ന സാധനങ്ങൾ നമ്മുടെ വീട്ടിനകത്തേക്ക് കടക്കുക.
ഓ,
അപ്പോൾ ഈ ആസ്മ അലർജി ഉള്ള ആൾക്കാർക്ക് ആ അലർജി ഇതുകൊണ്ട് തന്നെ കൂടും, ട്രിഗറാവും.
ട്രിഗറാവും.
പിന്നത്തെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് പേഴ്സിസ്റ്റൻ്റ് ആയിട്ട് നമ്മളിത് ഇൻഹേൽ ചെയ്ത് ഇൻഹേൽ ചെയ്ത്, അതല്ലെങ്കിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മൾ അടച്ചിട്ടൊരു വീട്ടിലേക്ക് കയറുകയാണ്. ഒരു 5-6 മാസമായിട്ട് അടച്ചിട്ടേക്കുന്ന വീട്ടിലേക്ക് നമ്മൾ കയറുവാണ്.
അത് മുഴുവൻ ശ്വസിക്കുകയാണ്. അപ്പോഴും ഇതേ പ്രശ്നം തന്നെ വരാം. അപ്പോൾ എന്താ ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഈ ആസ്മ അലർജി ഉള്ള ആൾക്കാർക്ക് അത് കൂടാം. രണ്ടാമത് പ്രശ്നം വരുന്നത് നമുക്കൊരു ILD എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്. അധികം ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അധികം കേട്ടുകേൾവില്ലാത്തൊരു അസുഖമാണ്. പക്ഷേ ഈ അടുത്തിടെയായിട്ട് ഒരുപാട് പേർക്ക് വരുന്നതാണ്. അതായത് ഞാനിപ്പോൾ ഒരു എൻ്റെ OP-യിലിരുന്നൊരു 40 പേരെ കാണുവാണെങ്കിൽ ഒരു ദിവസം അതിനകത്തൊരു 10 പേരെങ്കിലും ഈ അസുഖമായിട്ട് വരുന്നുണ്ട്. അതെന്തോ കാരണം കൊണ്ട് അതൊരുപാട് കൂടിയിട്ടുണ്ട്. അത് മേ ബി ഒരു റീസൺ പണ്ട് നമുക്ക് ഇത്രയും ഡയഗ്നോസ്റ്റിക് ഫെസിലിറ്റീസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും. ഇപ്പം എന്ന് വെച്ചാൽ പണ്ടത്തെ പോലെയല്ല, ഒരുപാട് പേർക്ക് എക്സ്റേയും CT സ്കാനൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇത് പിക്ക് ചെയ്യുന്നത്. അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും ഇത് ഇത്രയും കൂടാനായിട്ടുള്ളത്. അപ്പോൾ അതിലൊരു നോട്ടീസ് ചെയ്യപ്പെട്ടതൊരു കാരണം വെച്ചാൽ നമുക്ക് ഈ ILD എന്ന് പറയുന്ന അസുഖത്തിനകത്ത് പല പല വകഭേദങ്ങളുണ്ട്. ഒരു 100-300 ടൈപ്പ് ILDകളുണ്ട്. അതിനകത്ത് ഒരു ILD ആണ് ഹൈപ്പർ സെൻസിറ്റിവിറ്റി ന്യൂമണൈറ്റിസ് എന്ന് പറയും. അത് അടുത്തിടയ്ക്ക് ഒരു വളരെ പോപ്പുലറായിട്ടുള്ള ഒരു സെലിബ്രിറ്റി ആക്ട്രസിൻ്റെ ഹസ്ബൻഡ് ഈ അസുഖമായിട്ട് മരണപ്പെട്ടിട്ടുണ്ട്.
മനസ്സിലായി. അന്ന് അത് PGN induced ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, അത് PGN induced എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ
ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ PGN induced ആയിട്ടൊക്കെയാണ് ഈ ഹൈപ്പർ സെൻസിറ്റിവിറ്റി ന്യൂമണൈറ്റിസ് വരുന്നത്. അതല്ലെങ്കിൽ ലങ്സിലെ ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു അസുഖം. PGN പ്രാവിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, വേറെ പല പല കാരണങ്ങളുണ്ട്.
മനസ്സിലായി.
പിന്നെ വരുന്നത് നമുക്ക് ഈ കൃഷിക്കാർ ഈ വൈക്കോല് ഒക്കെ കൂട്ടി വെച്ചിട്ട് കുറേ നാൾ കഴിയുമ്പോൾ എടുക്കുമ്പോൾ അതിനകത്ത് പൂപ്പലൊക്കെ ഉണ്ടാവും. അതൊക്കെ ലങ്സിനകത്ത് പോയിട്ടും ഇതേപോലെ വരാം. പിന്നെ കെമിക്കൽ അടിക്കുക, ഏതെങ്കിലും പർട്ടിക്കുലർ ഫാക്ടറികളിലൊക്കെ നിന്നിട്ട് അതിൻ്റെ പൊല്യൂഷനൊക്കെ കൊണ്ടുവരും. അങ്ങനെ പല പല കാരണങ്ങളുണ്ട് വരാനായിട്ട്. ഈ പ്രാവ് അതിനകത്ത് ഒരു ഇൻസിഡൻറ്റ് ഒരു റീസൺ മാത്രമായിരുന്നുള്ളൂ.
ഒരു റീസൺ
അപ്പോൾ ഇതെന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഡ്രോപ്പിങ്സ് അതല്ലെങ്കിൽ അതിൻ്റെ പാർട്ടിക്കിൾസ് ലങ്സിനകത്തേക്ക് പോയി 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 അതിനകത്ത് പെർമനൻ്റ് ആയിട്ട് ഡാമേജ് ഉണ്ടാക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ വരുന്നത് ഇതേപോലെ വിട്ടുമാറാത്ത ചുമ, ശ്വാസമുട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇൻസിഡൻസ് ഒക്കെ ഉണ്ട്. മിക്ക ആൾക്കാരും ചിലപ്പോൾ നമ്മളിത് ആസ്മയാന്ന് വിചാരിച്ചിട്ട് ഇൻഹേലർ കൊടുക്കും, ഗുളികൾ കൊടുക്കും, മാറില്ല. അപ്പോൾ ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ലങ്സിനകത്ത് എന്തെങ്കിലും വസ്തുക്കൾ പോയി കഴിഞ്ഞാൽ ഇനീഷ്യൽ സ്റ്റേജിൽ ഡയഗ്നോസ് ചെയ്യുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഇങ്ങനത്തെ കാര്യങ്ങൾ.
ഇമ്പോർട്ടൻ്റ് ആണ്.
നമ്മൾ ഒരു 2-3 ആഴ്ച കഴിഞ്ഞു നമ്മുടെ സിംറ്റംസ് ഒന്നും കുറയുന്നില്ലെങ്കിൽ ഒരു എക്സ്റേ അല്ലെങ്കിൽ CT, പലപ്പോഴും CT scan എടുക്കേണ്ടി വരും. എക്സ്റേയിൽ കണ്ടുപിടിക്കാൻ പറ്റില്ല അസുഖം. എടുത്ത് നോക്കുക. എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ലങ്സിന് ഡാമേജ് തുടങ്ങുന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ഡയഗ്നോസ് ചെയ്ത് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ അതൊക്കെ മാറും. അത് വെച്ചുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ തേങ്ങയുടെയൊക്കെ ചകിരി പോലെ ലങ്സ് പതുക്കെ പതുക്കെ ഫൈബറായി മാറുന്നു. അങ്ങനെ ഒരു ഫൈബ്രോട്ടിക് ഫേസ് അല്ലെങ്കിൽ ഫൈബറായി മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മരുന്നെടുത്താലും അത് മാറില്ല, അതൊരു പെർമനൻറ്റ് ഡാമേജായി മാറും.
പെർമനന്റ് ഡാമേജിലേക്ക് മാറും.
പിന്നെ അവസാനം ചിലപ്പോൾ നമ്മുടെ ഒരു ലങ് ട്രാൻസ്പ്ലാന്റേഷൻ അല്ലെങ്കിൽ ലങ്സ് മാറ്റി വെക്കുന്ന ഒരു പ്രൊസീജിയർ വരെ ചെയ്യേണ്ടി വരും.
ഓക്കെ
അപ്പോൾ ഇതിനകത്തൊരു ഇൻ്റർവെൻഷണൽ പൾമനോളജിസ്റ്റിൻ്റെ റോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് എന്ത് കാരണം കൊണ്ടാണ് ഈ ലങ്സ് ഡാമേജ് ആണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ അതൊരു ബ്രോങ്കോസ്കോപ്പി പ്രൊസീജിയർ വഴി ലങ്സിൻ്റെ ബയോപ്സി എടുത്തു കഴിഞ്ഞാൽ 100% ഉറപ്പിക്കാൻ പറ്റും ഇതെന്താ കാരണം.
ഓക്കെ, നമുക്കത് കറക്റ്റായിട്ടുള്ള ഡയഗ്നോസ് ചെയ്യാൻ പറ്റും.
കറക്റ്റായിട്ട് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും.
സർ, അതേപോലെ നമ്മൾ സംസാരിച്ചപ്പോൾ സാർ പറഞ്ഞു കോവിഡിന് മുമ്പ് ഇൻ്റർവെൻഷണൽ പൾമനോളജി അത്ര ഫെമിലിയർ അല്ലായിരുന്നു, ഇപ്പോൾ കുറച്ചുകൂടെ ആളുകളിലേക്ക് അവെയർ ആയി എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെന്തെങ്കിലും സ്പെസിഫിക് റീസൺ ഉണ്ടോ? ലൈക്ക് ആഫ്റ്റർ കോവിഡ് ലങ്സ് അല്ലെങ്കിൽ റെസ്പിറേറ്ററി ഹെൽത്ത് ആളുകളുടെ അത്രയും അഫക്റ്റ് ആയിട്ടുണ്ടോ, ലൈക്ക് നെഗറ്റീവായിട്ട്?
ഞാൻ പറയുവാണെങ്കിൽ വളരെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോവിഡിന് മുമ്പ് ഇൻ്റർവെൻഷൻ പൾമനോളജി തൊട്ട് പൾമനോളജി വരെ അധികം പേർക്ക് അവെയർ അല്ലായിരുന്നു. പക്ഷേ അതിനുശേഷമാണ് ലങ്സ് എന്താണെന്നുള്ളതിൻ്റെ ഇമ്പോർട്ടൻസ് ആൾക്കാർക്ക് മനസ്സിലാക്കി തുടങ്ങിയത്. കാരണം കോവിഡ് അഫക്റ്റ് ചെയ്യുന്നത് കൂടുതലും ലങ്സിനെ ആയിരുന്നല്ലോ. അപ്പോഴാണ് ആൾക്കാർ കൂടുതലും ഒരു ലങ്സിൻ്റെ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്തേക്ക് വന്നു തുടങ്ങിയത്. അങ്ങനെ പൾമനോളജിയുടെ ഇമ്പോർട്ടൻസ് കൂടിയപ്പോൾ തന്നെ ഗ്രാജുവലി പല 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 ടെക്നോളജീസ് വരാൻ തുടങ്ങി ഈ ലങ്സിൻ്റെ അസുഖങ്ങൾ കണ്ടുപിടിക്കാനായിട്ട്. അങ്ങനെയാണ് ഇൻ്റർവെൻഷണൽ പൾമനോളജി സ്പെഷ്യാലിറ്റി കുറച്ചുകൂടി പോപ്പുലർ ആവാൻ തുടങ്ങിയത്. പക്ഷേ ഈ സ്പെഷ്യാലിറ്റി നമുക്ക് ഇന്ത്യയിലൊരു 2014 തൊട്ട് ഉണ്ട്. അപ്പം ഞാൻ തന്നെ ഒരു 10-12 വർഷമായിട്ട് ഇങ്ങനൊരു ഡിപ്പാർട്ട്മെൻറ്റ് റൺ ചെയ്യുന്നുണ്ട്. പക്ഷേ കൂടുതലും ഇത് ഒരു സൊസൈറ്റിയിലേക്ക് അവെയറായി തുടങ്ങിയത് കൊറോണയ്ക്ക് ശേഷമാണ്.
ശേഷമാണ്. സർ, അപ്പം വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം ചോദിക്കാനുള്ളത്, സാറിൻ്റെ ഈ ഒരു കരിയറിൽ സാറിന് ഏറ്റവും സാറ്റിസ്ഫൈങ് ആയിട്ട് തോന്നിയ ഒരു കേസ്, അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു സമാധാനം അല്ലെങ്കിൽ സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നിയ ഒരു കേസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു 10-12 വർഷമായിട്ട് തുടങ്ങിയൊരു പരിപാടിയാണ് എൻ്റേത്. അപ്പോൾ അതിനകത്ത് ഏറ്റവും ടഫ് അതല്ലെങ്കിൽ ബുദ്ധിമുട്ടേറിയ പ്രൊസീജിയർ എന്നൊക്കെ പറഞ്ഞാൽ ഈ ലങ്സിനകത്തുള്ള ട്യൂമർ എടുക്കുക, അതല്ലെങ്കിൽ പെട്ടെന്ന് ശ്വാസം മുട്ടായിട്ട് വരുന്ന രോഗികൾക്ക് ചെയ്യുന്ന പ്രൊസീജിയറൊക്കെയാണ് വളരെ ടഫായിട്ടുള്ള ഇത്. പക്ഷേ അതൊക്കെ കൂടുതലും നമുക്കൊരു പ്രായമുള്ള ആൾക്കാർക്കൊക്കെയാണ് ചെയ്യുന്നത്. ഏറ്റവും സാറ്റിസ്ഫൈങ് എന്നുള്ള പ്രൊസീജിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാ തുടങ്ങിയ കാര്യങ്ങൾ, അതായത് ഈ ലങ്സിനകത്ത് എന്തെങ്കിലും വസ്തുക്കൾ പോവുക, ഇപ്പം കഴിച്ചോ മൂക്കുത്തി അങ്ങനത്തെ പോലെ സാധനങ്ങളൊക്കെ പോവുക, അങ്ങനത്തെ സാധനങ്ങൾ നമുക്ക് എടുത്തു കൊടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എടുത്തു കഴിഞ്ഞിട്ട് പുറത്തേക്ക് ചെല്ലുമ്പം ഈ നമ്മളാരും തന്നെ ജീവിതത്തിലെ ഒരു ഗ്രാറ്റിറ്റ്യൂഡോ അങ്ങനെയൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
നമ്മൾ ആദ്യം പറഞ്ഞ മൂക്കുത്തി പോയെന്ന് അതെ അതെ
അതിപ്പം നമ്മുടെ ബന്ധുക്കളായാലും ശരി, പേഷ്യൻസ് ആയാലും ശരി, അങ്ങനെ ആരും പ്രതീക്ഷിക്കുന്നില്ല. എന്നിരുന്നാലും നമ്മളിത് എടുത്തു കഴിഞ്ഞ് പുറത്തേക്ക് ചെല്ലുമ്പം ആ റിലേറ്റീവ്സിന് ഉള്ള ഒരു സന്തോഷം, അതാണ് ഒരു ഡോക്ടർക്ക് എപ്പോഴും തരുന്നൊരു ഹാപ്പിനെസ്.
സമാധാനം, അതെ, സാറ്റിസ്ഫാക്ഷൻ.
അപ്പോൾ നേരെ മറിച്ച് ഞാനിപ്പോൾ ഒരു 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 ട്യൂമർ എടുത്താലോ, ഇതൊക്കെ ഞാൻ പറയുന്നത് എൻ്റെ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ്.
മനസ്സിലായി സാർ, മനസ്സിലായി.
അതായത് നമ്മളൊരു ട്യൂമർ എടുത്താലോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങൾ കണ്ടുപിടിച്ചാലോ പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ പറയുമ്പോഴും at the end of the day അതൊരു ക്യാൻസറാണ്, ആ ഒരു കൺസേൺ ഉണ്ടാവും.
അതെ, വീണ്ടും അടുത്തൊരു കൺസേൺ, കൺസേൺ
നേരെ മറിച്ച് ഇങ്ങനത്തെ വസ്തുക്കൾ, അത് എസ്പെഷ്യലി ഒരു പീഡിയാട്രിക് ഏജ് ഗ്രൂപ്പിൽ ചെറിയ പിള്ളേർക്കൊക്കെ പോയിട്ട് എടുത്തു കൊടുക്കുക, പുറത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും ആ അച്ഛൻ്റെ അമ്മയുടെ മുഖത്തുണ്ടാകുന്ന സന്തോഷം, ചില ആൾക്കാർ നമ്മളെ കെട്ടിപ്പിടിക്കും, അത് ഭയങ്കര സാറ്റിസ്ഫൈങ്.
കംപ്ലീറ്റ് റിലീഫ് ആണല്ലേ സാർ? മനസ്സിലായി.
അത് മേ ബി ഇപ്പം ഞാൻ ചെയ്യുന്നതിനകത്ത് ഏറ്റവും റിസ്ക് കുറഞ്ഞതും ഏറ്റവും സമയം കുറഞ്ഞതുമായിട്ടുള്ള പ്രൊസീജിയർ ആയിരിക്കും.
സന്തോഷമാണ്.
പക്ഷേ നമുക്ക് ആ കിട്ടുന്ന ആ ഒരു അഫെക്ഷൻ അത് വളരെ ഒരു സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള സംഭവം.
മനസ്സിലായി. അതാണ്. അതെ സർ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ഒരു മുക്കുത്തിയുടെ ഭാഗം കണ്ടെടുത്തു എന്നുള്ള ന്യൂസിൽ നിന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ സീരിയസ്നെസ്സും ആ ഒരു അവയർനെസ്സും സാറിൻ്റെ ഡിസ്കഷനിൽ നിന്ന് മനസ്സിലായി. പിന്നെ അതിനുശേഷം നമ്മൾ പീഡിയാട്രിക് ഇപ്പം ഇങ്ങനത്തെ റെസ്പിറേറ്ററി കേസസ് വരുമ്പം ഫസ്റ്റ് എയ്ഡ് അറിഞ്ഞിരിക്കണം എന്നുള്ള ഇമ്പോർട്ടൻസ് സാർ പറഞ്ഞു. പിന്നെ നമ്മൾ ലങ്സ് അല്ലെങ്കിൽ റെസ്പിറേറ്ററി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് നമ്മൾ കുറച്ച് ഒരുപാട് അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ചുരുങ്ങിയ ടൈമിൽ സാർ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു.
ഒരു വലിയൊരു ഐ ഓപ്പണറാണ്. പ്രത്യേകിച്ച് പേഴ്സണലി പറയുവാണെങ്കിൽ ഞാൻ ഒരു മുക്കുത്തി ഫാനാണ്. കുറേ മുക്കുത്തിയൊക്കെ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ഇഷ്ടമുണ്ട്. പക്ഷേ ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ ശരിക്കും കുറച്ച് സ്കെയർഡ് ആയിരുന്നു. അല്ലെങ്കിൽ നമ്മളത് കെയർ ചെയ്യണം, അല്ലെങ്കിൽ ഇനീഷ്യലി തന്നെ കെയർ ചെയ്യണം, വെച്ചുകൊണ്ടിരുന്നാൽ കോംപ്ലിക്കേഷൻസ് ആവും ഒരു ഐ ഓപ്പണർ ആയിരുന്നു. പിന്നെ ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്തു. സാറിൻ്റെ ഈ ഒരു വാല്യുബിൾ ടൈം ഞങ്ങൾക്ക് വേണ്ടി തന്നു. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി.
Okay, thank you, thanks, thanks.